ശരിക്കും നാശം പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു ദിവസം നമുക്ക് ഇതുപോലൊരു പത്ത് കൊട്ട വരെ പറിക്കാമായിരുന്നു. ഇപ്പം നശിച്ചു പോയിട്ട് പോലും ദാണ്ട് ഇന്ന് ഇത്രയും കിട്ടി. ഈ ഗ്രൂപ്പായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ടൊരു ഗുണമുണ്ട് സാറേ. വിളവെടുക്കാനൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞൊരു പത്ത് മിനിറ്റ് വേണ്ട.
എല്ലാവരും കൂടെ ചേർന്ന്
സമയം ഒറ്റയ്ക്കൊരു കർഷകൻ ചെയ്യുകയാണെങ്കിൽ ഇത് അവർക്കൊരു ഭയങ്കര സമയം വേണം. ഇതിപ്പോൾ ഞങ്ങൾ വളരെ അങ്ങോട്ട് കയറുമ്പോഴത്തേന് കഴിയുക. നിങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ വൈകിട്ട് അഞ്ച് പത്തിന് ഞങ്ങൾ ആരംഭിക്കുന്ന ഏഴ് പത്ത്, ആ ഏഴ് പത്ത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യം. അദ്ദേഹം തന്നെ പറഞ്ഞ വർഷങ്ങൾ കൊണ്ട് കൃഷി ചെയ്യുന്നു, ഇത്രയും ഫാസ്റ്റായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പുള്ളി ഒരു ലൈനിൽ വളമിട്ട് തിരിയുമ്പോഴ് കഴിയുമ്പോഴത്തേന് ഇവർ പുറകിൽ തന്നെ ഉണ്ട്. കാര്യം ആ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകതയാണ് ആ പറഞ്ഞ വിജയം.
വിജയമാണ് വിജയമാണ്.
തമാശയ്ക്ക് വേണ്ടി തുടങ്ങി, പക്ഷെ അത് വലിയൊരു നല്ലൊരു സംരംഭമായിട്ട് മാറി.
കാർഷിക മേഖലയിലെ മറ്റൊരു വിഭവമായിട്ട് തന്നെ നമുക്കിതിനെ കണക്കാക്കാം. ഇതാ ജമന്തി കൃഷി അല്ലേ?
കൃഷി
കൃഷി
നാളിതുവരെ ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ജമന്തി കൃഷി നമ്മുടെ നാട്ടിൽ വ്യാപിച്ചത് അല്ലേ, മറ്റു
വ്യാപകമായത്. അതെ
വ്യാപനം ഉണ്ടായ
വർഷങ്ങളിൽ നിന്ന്. എന്തുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്?
സാറേ, നമ്മൾ എന്തിനും ഏതിനും നമ്മൾ അന്യനാടുകളെ പ്രത്യേകിച്ച് തമിഴ്നാടിനെ ആശ്രയിച്ചേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടേത്.
തരാം
അപ്പോൾ ഈ വർഷം നമുക്ക് ഒരു കൃഷി വകുപ്പിന് തന്നെ തോന്നിയ ഒരു പദ്ധതിയാണ് Poo Krishi ഒന്ന് വ്യാപകമാക്കിയാലോ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പൂ ഓണത്തിന് വേണ്ടി വരുന്നത് നമുക്ക് കേരളത്തിലാണ് പൂ ആവശ്യം വരുന്നത്. അതിനെല്ലാം നമ്മൾ തമിഴ്നാട്ടിലെ പൂവിനെയാണ് ആശ്രയിക്കുന്നത്. അതിനകത്തുനിന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വർഷം കൃഷി വകുപ്പിൻ്റെ ഒരു Poo Krishi ആരംഭിച്ചത്. ഞങ്ങൾക്ക് പവിത്രേശ്വരം കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്കൊരു അഞ്ഞൂറ് തൈയോളം ലഭിച്ചു. പിന്നെ ബാലൻസ് ഞങ്ങൾ കുറച്ച് അല്ലാതെയും കൂടെ എടുത്തു, ഒരു എണ്ണൂറ് തൈയാണ് ഇവിടെ നട്ടിരിക്കുന്നത്, പല കളറിലുള്ളത്.
വാങ്ങിച്ച്
അപ്പോൾ അതുകൊണ്ട് ഈ വർഷം നമുക്ക് പൂ വളരെ രീതിയിൽ കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ഇനിയും നിൽക്കും ആവശ്യം പോലെ.
മൂന്ന് കളറുണ്ട്.
എവിടേക്കാണ് ഇത് കൊടുക്കുന്നത്? അതെ,
നമ്മൾ വിപണനമാണ് സാറേ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. ഒരു യെസ് സാർ, ഒരു പൂക്കടക്കാർ പോലും നമ്മൾ ഈ കർഷകരോട് പൂക്കൃഷിക്കാരോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
പൂവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വിഷയം വിപണിയാണ്.
പുത്തൂരുള്ള ഒരു പൂക്കട ചെന്ന് ഞാൻ വഴക്ക് വരെ ഉണ്ടാക്കി. കാര്യം ഞാനൊരു കൃഷിക്കാരിയായിട്ടാണ് അവിടെ ചെന്ന് പൂവിനെ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളുടെ പൂ വേണ്ട, ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ സ്ഥിരമായിട്ട് തരുന്ന ഒരു പൂ തരും, നിങ്ങളുടെ പൂ ഇന്നെടുത്താൽ നാളെ ഞങ്ങൾക്ക് പൂ കിട്ടത്തില്ല. അങ്ങനെ കുറേ ഏറെ ഇവരങ്ങ് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഞാൻ സംസാരിച്ചില്ല. തിരിച്ച് ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ് ഈ കേരളത്തിലെ കൃഷി ഇറക്കാൻ സമ്മതിക്കാത്തത്. ഈ പൂക്കൃഷി ഞങ്ങൾ നിങ്ങൾ പൂ നല്ല വില എന്ന് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ കുടുംബശ്രീ പോലുള്ള ഒരുപാട് ലേഡീസ് വീടുകളിൽ വെറുതെ ഇരിക്കുകയാണ്. അവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണ്. ഇപ്പൊ കിഴക്കേക്കല്ലട പഞ്ചായത്തിലാണ് ഇപ്പം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് വെച്ചാലൊക്കെ ഈ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെടുത്തി തന്നെ അവർ പോകുന്നത് എന്ന് വെച്ചാൽ ഇതുപോലെ വാരം കോരിയല്ലേ പോകുന്നത്. അവിടെ ഓരോ തൈ വീതം നട്ട് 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 പോവുക. പ്ലസ് ഒരു വെണ്ടരി ആയാലും ഇട്ട് കുഴിച്ചിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ രൂപത്തിലേക്ക് ഞങ്ങൾ അവരെ എല്ലാവരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തുള്ള പൂ ശരിക്കും നമ്മുടെ നാട്ടിലെടുത്ത് ശരാശരി ഒരു അറുപത് രൂപയെങ്കിലും കൊടുത്തായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പെണ്ണുങ്ങളെല്ലാവരും തന്നെ പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞേനെ. കാര്യം അവർക്കൊരു വരുമാനമാണല്ലോ. പക്ഷെ അത് സമ്മതിക്കുന്നില്ല, നമ്മുടെ പൂക്കടക്കാർ അതിന് തയ്യാറാവുന്നില്ല.
അവർക്ക് സ്ഥിരമായ രീതിയിൽ, പൂക്കടക്കാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്ഥിരമായ രീതിയിൽ അവർക്ക് സ്ഥിരം അവർക്ക് വേണ്ടുന്ന ഒരു സാധനമാണ്.
അതെ
അല്ലേ? നമുക്ക് ഇവിടെ ഓണവും മറ്റു ഉത്സവ സമയങ്ങളിൽ മാത്രമാണ് ഇതുവരെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ ആ
അപ്പൊ ഈ അവസരത്തിൽ മാത്രം അവർ ഈ പൂ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല സാറേ, അത് നമ്മൾ ആൾക്കാർ ചെയ്യും. കാര്യം സ്ഥിരമായിട്ട് അവരെ ഇന്ന് പൂവെടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൃഷിക്കാർ അതിനൊരുങ്ങും.
അതെ,
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങളാണ്, ഞങ്ങൾക്ക് ഡെയിലി എങ്ങനെയായാലും ഒരു അമ്പത് കിലോ പൂവിനടുത്ത് കാണും. ഈ അമ്പത് കിലോ പൂ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു അറുപത് രൂപയെങ്കിലും വെച്ച് പൂവെടുത്താൽ ആറഞ്ച് മുപ്പത് സാറിനറിയാം എത്ര രൂപ വരുമെന്ന്. ആ ഒരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം കഴിയുമ്പോഴത്തേനും അടുത്ത സ്ഥലത്തേക്ക് പൂകൃഷി ചെയ്യും തീർച്ചയായിട്ടും. പക്ഷേ ഈ പൂവെടുക്കാതെ വരുമ്പോഴത്തേനും മനസ്സുകൊണ്ട് വളരെ വിഷമമാണ്. ഇപ്പം നിലവിൽ അറിഞ്ഞും കേട്ടും ആൾക്കാർ അമ്പലക്കാരാണ് ഇപ്പം ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൽ നിന്നൊക്കെ നമുക്ക് നേരിട്ട് വന്ന് പൂ വാങ്ങിച്ചുകൊണ്ട് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ ഈ വിളവെടുത്തത് കൊല്ലത്തൊരു അമ്പലത്തിലേക്കാണ്. ഇരുന്നൂറ് രൂപയുടെ പൂ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
വാടത്തില്ല. ഈ പൂ എത്ര ദിവസം ഇരുന്നാലും വാടത്തില്ല.
സാറേ, ഇത് ഞങ്ങൾ ആദ്യമേ തന്നെ അടിവളമായിട്ട് കോഴിവളമാണ് കൊടുത്തത്. കോഴിവളം കൊടുത്ത് ഒരു രണ്ട് ഒരു പന്ത്രണ്ട് ദിവസത്തോളം ഞങ്ങൾ റെഡിയാക്കി ഇട്ടു. അതിനുശേഷമാണ് തൈ നടുന്നത്. തൈ നട്ട് പിന്നീട് ഞങ്ങൾ ചെറിയ രീതിയിലെ ട്രിപ്പിൾ നയൻറ്റീനെ ചെറിയ രീതിയിൽ സ്പ്രേ കൊടുത്ത് ഒക്കെ ആണ്. പിന്നെ വെള്ളം ഒഴിച്ച്, പിന്നെ വേറെ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ ഒരുപാട് അങ്ങ് അങ്ങനെ വളങ്ങളൊന്നും കൊടുക്കണ്ട ഇതിന്. പിന്നെ ചില നമ്മൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും കൊടുത്തിട്ടില്ല. അടിവളമായിട്ട് കോഴിവളവും കൊടുത്ത് പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ ട്രിപ്പിൾ നയൻറ്റീനും സ്പ്രേയിങ് കൊടുത്ത് അത്രയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് വെള്ളം വേണമെങ്കിൽ ഈ മണ്ണ് അത്രയൊരു ഇതല്ല, മ വെയിലായി കഴിഞ്ഞാൽ ഉടനെ കടുത്ത വരൾച്ചയും മഴയായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സിമെൻറ്റ് കൂട്ടുന്ന പോലെ അങ്ങ് ഒരു അപ്പിയറൻസാണ് ഇവിടെ.
ഏതായാലും പൂക്കൃഷിയും വ്യാപകമാക്കാന്നുള്ളതായ തീരുമാനം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ഹാപ്പിയാണ് ഇവരെല്ലാവരും, സന്തോഷത്തിലാണ്. ഇനി പൂവിന് അതെ അതെ,
അവിടെ കൊട്ടയൊക്കെ നിറഞ്ഞു. ഒരു രണ്ട് രണ്ടൊന്ന് മിനിറ്റ് പറിച്ചതേ ഉള്ളൂ അല്ലേ?
അതായത് ഞങ്ങളൊരു മൂന്ന് റോ കവർ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്കത് ഏകദേശം ഒരു മൂന്ന് കിലോയിൽ പുറത്തായി കാണും ആ പൂവ്.
ഈ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ്, കൃഷി മേഖലയിൽ വളരെ പരിജ്ഞാനമുള്ളതായ മാഡത്തിനോടൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ശരിക്കും പോച്ചയാണല്ലോ കിടക്കുന്നത്, വളർന്നു കിടക്കുകയാണ്. ഇതിനിടയിലാണ് കൃഷികൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണത് ആ പോച്ചയൊക്കെ എടുത്ത് കളഞ്ഞൂടെ?
സാറേ, ഇതൊരു പുതിയ തരത്തിലുള്ള ഒരു കൾട്ടിവേഷൻ പ്രാക്ടീസാണ്. കാരണം ഇത് ഫുള്ള് നമ്മൾ വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കീടങ്ങളെല്ലാം വന്ന് ഇതിനെല്ലാം ആക്രമിക്കുകയും കുത്തിയെല്ലാം പരിക്കേൽപ്പിക്കും. ഇപ്പം നിലവിൽ ഇത് പോച്ചയുടെ ഇടയിൽ ഇങ്ങനെ ഒളിച്ച് കിടക്കുവാണ്. ഞങ്ങൾ പോലും വകന്ന് മാറ്റിയിട്ടാണ് സാധനം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് ഈ വെള്ളരി എല്ലാം രണ്ട് ഇപ്പോൾ കണ്ട എടുത്തതിനകത്ത് ഒന്നിനകത്ത് പോലും ഒരു കേടുകളും ഇല്ല. കാരണം ഇതൊരു ഒരു ടെക്നി ഒരു ടെക്നിക്കാണ്. അതുകൂടാതെ നമ്മൾ കെണി അവിടെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇത് ഈ ഒരു പരീക്ഷണം കൂടെ നടത്തിയിരിക്കും. ഇത് എടുത്ത് നമ്മൾ ഞങ്ങൾ കുറച്ച് ഭാഗം അങ്ങനെ പോച്ച പറിച്ചാണ്ട് സാറ് കണ്ടവിടെ എല്ലാം പോച്ച പറിച്ച് വൃത്തിയാക്കി. പക്ഷെ അവിടെ നിന്ന് എടുത്തതിനകത്ത് എല്ലാം കുത്ത് വീണ് വളരെ രീതിയിൽ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നതിനകത്തൊന്നും ഇല്ല. അതേസമയം നമ്മൾ മുകളിലോട്ടുള്ള കൃഷി സ്ഥലങ്ങളൊക്കെ നോക്കിയാൽ പോച്ചയൊന്നുമില്ല. വെണ്ടയുടെ അവിടെ എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടിരിക്കുക. ഇത് ഇത്രയും നമ്മൾ ഇതുപോലെ തന്നെ പോച്ചയ്ക്കകത്ത് തന്നെ വളർത്തിയെടുക്കുകയാണ്.
അപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങുന്നതായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതായി ആൾക്കാർക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു വിഷയമാണിത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളർന്ന് ഇത് വരുമ്പോൾ കായ് കായ് പിടിച്ച് വരുമ്പോൾ അതിന് കീടങ്ങൾ കൊത്തുക എന്നുള്ളത് അതിനൊരു റെമഡിയാണ് യഥാർത്ഥത്തിൽ ഇത്, അല്ലേ?
കൊത്തും. അതെ, ഒരു ഒരു കൾട്ടിവേഷൻ പ്രാക്ടീസ്, അതായത് ഇത് ഇങ്ങനെ അതിനകത്ത് ഒളിച്ച് കിടന്ന കടി കൊള്ളത്തില്ല. അത് ഞങ്ങൾ രണ്ട് രീതിയിലും നോക്കി. ഇവിടെ പോച്ച പറിച്ച് വൃത്തിയാക്കിയിട്ടു അങ്ങോട്ട് പോച്ച ഒന്നും പറിക്കുന്നില്ല.
അത് വിജയസാധ്യത തന്നെയാണ്.
തീർച്ചയായിട്ടും. പിന്നെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കയറി അതിനകത്ത് പോയി എടുക്കാനൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് കയറി പോകാനൊക്കെ.
ഇത് കാണുമ്പോ അറിയാലോ.
അതെ,
പക്ഷെ എടുക്കുമ്പോൾ അതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയ സാധനം തന്നെയാണ് കിടക്കുന്നത്. വെള്ളമെല്ലാം ഒഴിച്ച് കഴിയുന്നതും ഇത് ഞങ്ങളെല്ലാം ജൈവ രൂപത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ചാണകവും കടലപ്പിണ്ണാക്കും എല്ലാം ഞങ്ങൾ പുളിപ്പിച്ച് റെഡിയാക്കിയിട്ടാണ് ഇതിനകത്തെല്ലാം ഒഴിക്കുന്നത്.
ചെയ്യും.
ആ പിന്നെ ഫോളിയർ സ്പ്രേ ആണ് കൊടുക്കുന്നത്. ട്രിപ്പിൾ നയൻറ്റി എന്ന് പറഞ്ഞ സാധനം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
കൃഷിഭവൻ്റെ വല്ല സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ
കൃഷിഭവന്റെ സഹായം, സാമ്പത്തിക സഹായം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനി ഉടനെ കിട്ടും. കാര്യം പണ്ട് നേരത്തെ ആണെങ്കിൽ കൃഷി വകുപ്പിൻ്റെ ഈ തരിശായിട്ട് കിടക്കുന്ന സ്ഥലം കൃഷി ചെയ്യുന്നതിനൊക്കെ സബ്സിഡി ഉണ്ടായിരുന്നു.
ഉണ്ടാകും.
ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് അങ്ങനെ തരിശു നിലത്തിനുള്ള സബ്സിഡി ഇല്ല.
അടുത്ത സെക്ഷനിൽ ഇത് വ്യാപകമാക്കുമല്ലേ? അപ്പോൾ കൃഷിഭവൻ്റെ സഹായത്തോടു കൂടി നല്ല സാമ്പത്തിക സഹായത്തോട് ചെയ്യാനൊക്കെ
തീർച്ചയായിട്ടും സാറേ, കൃഷിഭവന്റെ സാമ്പത്തികം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
സ്വീകരിക്കും, സ്വീകരിക്കാം.
ആ കാര്യം ഇപ്പൊ ഈ കൃഷി വകുപ്പിൽ ജോലി ചെയ്യാണ്ട് എനിക്ക് തന്നെ അറിയാം സാമ്പത്തികമൊക്കെ വളരെ ചുരുക്കമാണെന്നുള്ളത്.
ഉപകാരം. സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടാണോ?
സാമ്പത്തികത്തിന്റെ അതുകൊണ്ട് നമുക്ക് നേരത്തെ കിട്ടി ആ നേരത്തെ നമുക്ക് അങ്ങനെ അല്ലായിരുന്നു.
അതുകൊണ്ടാണോ?
തരിശു പദ്ധതിയിലൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് പച്ചക്കറി വിത്തുമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കൃഷി ചെയ്യാനൊക്കെ. ഇത് തന്നെ ഈ വർഷത്തെ കൃഷി വകുപ്പിന്റെ എസ് എച്ച് എം പദ്ധതിയിൽപ്പെട്ട ഹൈബ്രിഡ് സീഡ് കൾട്ടിവേഷനെ അതിൻ്റെ വെണ്ട വിത്താണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ,
ഏറ്റവും ലാഭകരമായൊരു കൃഷിയാണ് സാറേ. കാര്യം എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് അത് ഞങ്ങൾ നട്ട് ഇവർ പോലും അത്ഭുതപ്പെട്ടു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസം ആയപ്പോൾ തന്നെ ഇതിനകത്ത് പൂവിടാൻ തുടങ്ങി. ഇവരെന്നോട് ഓടി വിളിച്ചു പറയാണ്, ചേച്ചി നമ്മളെ വെണ്ടയിലെല്ലാം പൂവായി, ഏഹ് കായായി എന്ന് വെച്ചാൽ അതുപോലാണ് പെട്ടെന്നാണ് ഒന്ന് ഓരോ ദിവസവും നമുക്ക് വിളവെടുക്കാവുന്നൊരു വിളയാണ് സാറേ. ഓരോ ദിവസവും നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കും.
ഇപ്പൊ ഇന്നിപ്പോ വിളവെടുത്തേ, നാളെ മിക്കവാറും ഒരു ഉച്ചയാകുമ്പോഴത്തേക്കിന് ഏകദേശം ഇത്ര.
രാവിലെ നമ്മൾ എടുത്ത് കുറെ
ഇന്ന് രാവിലെ എത്ര കിലോ കൊടുത്ത്? ഒരു രണ്ട് മൂന്ന് കിലോ.
ഒരു കിലോയ്ക്ക് വേണ്ടി രാവിലെ
ആ എത്ര? ഒരു കിലോ.
ഇന്ന് കൊടുത്തു.
ആ ഒരു കിലോ ഇന്ന് രാവിലെ കൊടുത്തു.
ഓ, അതിനുശേഷം നമ്മൾ വിളവെടുത്താണത്.
ഇപ്പൊ
ഇനിയുണ്ട്, ആണ്ട മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ള ഞങ്ങളുടെ അയൽവാസികളൊക്കെ പുറത്തെവിടെങ്കിലും ബന്ധുവീടുകളിലൊക്കെ പോകുമ്പോൾ അവർ ഫ്രൂട്ട്സ് ഒന്നും അല്ല വാങ്ങിക്കുന്നത്. ഞങ്ങളുടെ തോട്ടത്തിൽ വന്ന് ഞങ്ങളുടെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടാണ്
ഇന്ന് അതേപോലെ നാലഞ്ച് കിലോ വെള്ളരി, തക്കാളി.
ബന്ധു വീടുകളിൽ വിസിറ്റ് ചെയ്യാനുണ്ട് വന്നേ. അതെ,
ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കെമിക്കലായ സാധനങ്ങളാണ് നമ്മൾ ആഹാര പദാർത്ഥങ്ങളിലെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പോരെ നമ്മളെ വെണ്ടയ്ക്ക നാളെ കൊടുക്കാം. നാളെ എനിക്ക് വിപണി കൊണ്ടുപോവാം.
എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ നമ്മൾ നമ്മുടേതായ ചാണകം, നമ്മുടെ കോഴിവളം അതൊക്കെ കൊണ്ട് ജൈവ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന പച്ചക്കറികളാകുമ്പോൾ നമുക്ക് വളരെ സ്വാദിഷ്ടവുമാണ്, നല്ല ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട് അത് കഴിക്കാനായിട്ട്.
ഇനി നമുക്ക് ബുധനാഴ്ചത്തിനുള്ള പെണ്ണുങ്ങൾക്ക് കൊടുക്കണം കേട്ടോ. കുറച്ച് അത് പറിക്കട്ടിരുന്ന് നാളെ വിപണിയുണ്ട്, നാളെ വേണേൽ കൊടുക്കാമല്ലോ.
ഇതിലൊക്കെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇത്.
ആ
കാരണം നമ്മളിങ്ങനൊന്നും ചിന്തിച്ചതേ അല്ല. തമാശയ്ക്ക് വേണ്ടി തുടങ്ങി, പക്ഷേ അത് വലിയൊരു നല്ലൊരു സംരംഭമായിട്ട് മാറി.
വേണ്ടേ, ഇതൂടെ പറ്റട ഇഞ്ഞോടെ
ഓരോ പച്ചക്കറി ആയാലും ഒരു വെണ്ടയായാലും ഒരു തക്കാളി ആയാലും എടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്.
അവള് പറയട്ടെന്ന്.
ഒരു വിളവെടുപ്പ് നമ്മൾ വീട്ടിലൊക്കെ നട്ട് വെക്കും, അത് നമ്മൾ എത്ര നോക്കിയാലും അതിനകത്തൊരു കായ്ഫലമൊന്നുമില്ല. പക്ഷേ ഇതപ്പോൾ കൂട്ടായിട്ട് നമ്മുടെ ഒരു കഠിന പ്രയത്നം, ഞങ്ങളുടെ ഒമ്പത് പേരുടെ വളരെ കഠിന പ്രയത്നം എന്ന് വെച്ചാൽ വളരെ കാട് പിടിച്ച് കിടന്ന ഒരു പുരയിടമാണിത്. ഇതിനകത്ത് ആരും കയറത്തില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നവർ പറയുമായിരുന്നു ഇതിനകത്തൊരു ആന കയറി നിന്നാൽ കാണത്തില്ല. അതേപോലെ കാടായി കിടന്ന ഒരു പുരയിടമാണ്. ഞങ്ങളുടെ രാവും നട്ടുച്ച വെയിലത്തൊക്കെ നമ്മൾ നല്ല ജൂലൈ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഭയങ്കര വെയിലുള്ള സമയത്താണ് ഞങ്ങൾ പകൽ സമയത്ത് ഇതിനകത്ത് ഇറങ്ങി കഷ്ടപ്പെട്ട് ഓരോ സമയങ്ങളും ഞങ്ങൾ വളരെ സമയം കണ്ടെടുത്ത് വെള്ളവും കന്നോസും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിനകത്ത് കയറുന്നു, ഒരു സൈഡിൽ നിന്ന് വെട്ടി തുടങ്ങുന്നു. അന്നത്തെ ദിവസം വിചാരിക്കും ഇന്ന് മതി നിർത്താം എന്ന് വിചാരിക്കും. പക്ഷെ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും ഞങ്ങൾ വളരെ കഠിനാധ്വാനം ചെയ്ത് ഇത്രയൊക്കെ ആക്കിയെടുത്ത് ഇതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
യഥാർത്ഥത്തിൽ ഈ ഫ്രീ ആയി കിട്ടുന്നതായ സമയം നിങ്ങൾ ആ സമയത്തെ നല്ല രീതിയിൽ വിലപ്പെട്ട അല്ലെ വാല്യുബിൾ ടൈമാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ്.
ഉം അതെ, ആ സാ തീർച്ചയായിട്ടും. കാര്യം അത് ഇവർക്ക് തന്നെ ഇവർ ആദായവും ഉല്ലാസം,
അധ്വാനം, അതോടൊപ്പം തന്നെ ആദായം, അതുപോലെ മാനസിക ഉല്ലാസവും.
ഉല്ലാസം, ഉന്മേഷം,
ശാരീരിക ഉന്മേഷം, അത് എടുത്തു പറയട്ടെ.
ഒരു ദിവസം പോലും ഇവിടെ വരാതിരിക്കാൻ തോന്നത്തില്ല.
കാരണം ഞാനടക്കം ഉള്ളവരെ സാറേ, ഞാനട ഞാനടക്കമുള്ള ഇതിൽ പലരും നമ്മളൊന്നും വെറുതെ വീട്ടിൽ, ഇപ്പം ഞാൻ തന്നെ ഓഫീസിൽ നിന്ന് വരുന്നു, ക്ഷീണിക്കുന്നു, വന്ന ഉടനെ വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യുന്നു, നമ്മൾ എവിടെയെങ്കിലും കിടക്കണം, അങ്ങനെ ഒരു രീതിയിലാണ് പോയിക്കുന്നത്.
അതാണ് വേറൊരു വ്യത്യാസം. എന്നും ഇവിടെ വരണം.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഇറങ്ങി നമ്മൾ അധ്വാനിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് നല്ലൊരു കായിക അധ്വാനം പോലെ നമുക്കൊരു ഉന്മേഷം പോലെയാണ് തോന്നുന്നത്. നമ്മുടെ സമയം തികയുന്നില്ല. കാര്യം മറ്റേത് അങ്ങനല്ലല്ലോ. ഇപ്പൊ രാവിലെ ആയാലും ഇപ്പൊ രാവിലെയും ജോലിയാണ്. കാര്യം രാവിലെ ഇറങ്ങിയിട്ട് വിളവെടുക്കണം, കൊടുക്കണമല്ലോ. അപ്പൊ രാവിലെ ഒരു ആറരയ്ക്കൊക്കെ ഞങ്ങൾ ഇറങ്ങും. രാവിലെ ആറരയ്ക്ക് ഇറങ്ങി ഒരു ഏഴ് എട്ട് മണിയാവും ഇതിനകത്തും തിരിച്ച് കയറുമ്പോഴത്തേന്. കാര്യം എല്ലാവർക്കും വരാൻ പറ്റത്തില്ല രാവിലെ. രണ്ടോ മൂന്നോ പേരൊക്കെ ആയിരിക്കും വരുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ ഓഫീസിലെത്താം, ചില ദിവസം ഇപ്പം അങ്ങ് ലേറ്റ്. മറ്റേ ഞാൻ ഒമ്പതരയ്ക്ക് ഓഫീസിലെത്തുന്ന ആളാ. ഇപ്പൊ ഒരു പത്ത് മണി ഒമ്പത് അമ്പത്തഞ്ച് ആ ഒരു ലെവലിലേക്ക് എത്തുക.
ഈ വിവരം ഓഫീസിൽ നിന്ന് അറിയിച്ച
അല്ലല്ല അല്ല, എന്നാലും ടെന്ന് ടെന്നിന് ഓഫീസിൽ എത്തിയിരിക്കും ഉറപ്പാ.
പക്ഷെ ഇവിടെ ആർക്കും മത്സരമില്ല ഇപ്പൊ ഒരാൾ വന്നില്ലെങ്കിൽ.
പക്ഷെ എങ്കിലും എൻ്റെ ഓഫീസിന്റെ ടൈം ഒരു ഇച്ചിരി ഒന്ന് കുറയുന്നുണ്ട്.
ടൈം
പിന്നെ വൈകിട്ട് ഷാർപ്പ് അഞ്ച് മണിക്ക് ഇറങ്ങി അഞ്ച് പത്താകുമ്പം കറക്റ്റ് ഇവിടെ എത്താം.
നമ്മളിവിടെ എത്തിയേ പറ്റൂ. ആ ഒരു ഇതുണ്ടല്ലേ മനസ്സിലതുണ്ട്.
എത്തിയേ പറ്റൂ. പിന്നെ ഞാനില്ലെങ്കിലും അവർ
മനസ്സിനങ്ങനൊരു
ആ അവസാനം വരണമെന്നുള്ളൊരു
തുടങ്ങും.
സന്തോഷമുണ്ട്.
നമ്മൾ ഏത് ജോലിയിലായാലും.
ടെൻഡൻസി ഉണ്ട്.
വൈകിട്ടോട് എത്തണമല്ലോ എങ്ങും.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ഇതുണ്ട്.
പിന്നെ എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ് വെച്ചാൽ ഞാനിവിടെ എത്തിയില്ലെങ്കിൽ എൻ്റെ പിള്ളേർ ഇത് നോക്കുമെന്നൊരു ഉറപ്പ് എനിക്കുണ്ട്.
അങ്ങനെയാണ്.
ഞാൻ അവിടെ ഇരുന്നാലും പിള്ളേരെ ഞാൻ ഇച്ചിരി ലേറ്റ് ആവുകയോ നിങ്ങൾ തുടങ്ങിക്കോ എന്ന് പറഞ്ഞാലും അവരത് നമുക്കൊരു എങ്ങനെ ഒരു അല്ല ഒരു ഉറപ്പുണ്ട് സാറേ, അവർ ഇറങ്ങുമെന്നുള്ളൊരു ഉറപ്പ്.
നിർദ്ദേശം സൂപ്പർവിഷൻ ഉണ്ട്.
അതാണല്ലോ നമുക്ക് വേണ്ടുന്നത്. സാധാരണ അങ്ങനെയല്ല, ഇറങ്ങിയ വെച്ചാൽ ആ ചേച്ചി വരട്ടെ എന്ന് പറയത്തില്ല, അവരിവിടെ കണ്ടിരിക്കും, അതെനിക്ക് ഉറപ്പാ. ഞാനൊരു സ്നാക്സ് പൊതിയൊക്കെ ആയിട്ടാ വരുന്നത് സന്തോഷത്തിന് കേട്ടോ. അപ്പൊ ചേച്ചി വരുമ്പോഴേ ചേച്ചി പൊതിയുണ്ടോ? അത് പിന്നെ ആ ഒരു രീതി സാറേ, എൻ്റെ ആ ഒരു പൊതിയുടെ രീതി പിന്നെ അങ്ങ് മാറി.
ഒന്നും ഇല്ലേന്ന് ചോദിക്കും, ഒന്നും ഇല്ലേ
ഇവർ ഓരോരുത്തരും ഓരോ ദിവസം ഞങ്ങള് ഓരോ ദിവസം ഇവിടെ രസമാണ്, ഇവിടെ വരുന്നവർക്കും കിട്ടും കേട്ടോ.
ഓരോ ദിവസവും ഓരോ ഭയങ്കര രസമൊന്നുമില്ല വൈകിട്ട്. ഇന്ന് ആരും പൊതി കൊണ്ടുവന്നില്ല, എനിക്ക്
ഈവനിങ് ടൈം വളരെ സന്തോഷം.
ഇന്ന് കൊണ്ടുവന്നില്ല, ഇന്നലെ തെരളി ഉണ്ടായിരുന്നു
കിട്ടിയില്ലല്ലോ.
പക്ഷെ ഞങ്ങള്
അതെ, അല്ല ഇന്ന് പൊതി കൊണ്ടതിന്റെ പേരില്ല കണ്ടില്ലേ, വെണ്ടയ്ക്ക എടുത്ത് കഴിക്കും.
സാറേ, ഞങ്ങളുടെ പൊതി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന
കഴിക്കുന്ന.
ഇങ്ങനെ കഴിക്കാൻ ഞങ്ങളെ
തെരളി, ഇലയപ്പം,
ആ അതെ,
പച്ചക്കറി എന്നുള്ളതാ.
പുഴുക്ക്, മുളക് ചമ്മന്തി, ഇതൊക്കെയാണ് ഞങ്ങൾ വെറൈറ്റി.
ഉം അതെ, കപ്പ, ആ
വെറൈറ്റി സാധനങ്ങൾ തന്നെ.
നമ്മൾ നാച്ചുറൽ സാധനങ്ങളാണ്.
കിണ്ണത്തപ്പം,
ഇന്നലെ ഞങ്ങള് കുക്കുമ്പറാ തിന്നത്.
അതെ,
ആ കുക്കുമ്പർ ഞങ്ങൾ വെട്ടിയിട്ട് വൈറ്റ് പെപ്പറും ഇട്ട് ഉപ്പും ഇട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കും.
ഇന്നലെ കുക്കുമ്പർ തിന്നു.
ഉം വേം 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 കട്ടി. ആ ഇരുമ്പെന്തിയടേ? അതെന്ത് ഇരുമ്പാടേ?
ഇവിടെ ഞങ്ങളുടെ ആങ്ങള, അയാൾ എസ് ഐ, അയാള് വന്ന് ചൊരക്ക, ആനന്ദ് കൃഷ്ണൻ വെണ്ടയ്ക്ക, പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് അവര് കൊണ്ടുപോയി.
നമ്മള് എസ് I നമ്മുടെ ആനന്ദ് ആനന്ദ് കൃഷ്ണനും കുഞ്ഞും കൂടെ വന്ന് പൂക്കൃഷിയെല്ലാം കാണാനും.
ഇങ്ങനെ ഓരോരുത്തര് ഇപ്പൊ ഇവിടെ വന്നവരെല്ലാം ഈ പച്ചക്കറി നമ്മളിങ്ങനെ വെട്ടി വെക്കുമ്പോഴത്തേക്ക് അവർ ആവശ്യക്കാരാകും. അപ്പൊ അവര് വാങ്ങിക്കൊണ്ട് പോകും. അപ്പൊ അത് ഇത് കാണാൻ വരുന്നത് കൊണ്ടിലൂടെ നമുക്ക് അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
കൂടുതലും ആളുകൾ നമ്മുടെ വെണ്ടയ്ക്കായ്ക്കാണ് ഏറ്റവും കൂടുതലായിട്ട്.
ഈ പച്ചക്കറി ഈ പൂ ഇങ്ങനെ കാണാൻ വരുന്നതിലൂടെ നമ്മളീ പച്ചക്കറി കാണുകയും അത് വാങ്ങിച്ചോണ്ട് പോവുകയും ഉപയോഗിക്കുന്നതിലൂടെ അവർ വീണ്ടും വീണ്ടും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ തരണേ, വിളിച്ചാൽ മതി ഞങ്ങൾ വരാമെന്ന്. അങ്ങനെ വന്ന് വാങ്ങിക്കുന്നവരും ഉണ്ട് ഇവിടെ. നമുക്ക് വിപണിയിലൊന്നും അധികം കൊണ്ടുപോകാൻ കിട്ടത്തില്ല.
വെണ്ടയുടെ ഇടയിലും കണ്ട ഒരു പോച്ചയില്ല.
അതിനകത്ത് എത്ര രൂപ വരുന്നത്?
അമ്മ ഇതേ
അവിടെ
ഒരെണ്ണത്തിന് മാത്രം വിൽക്കാതെ
എടുത്തോ, എല്ലാം എടുത്തോ.
അത് വെള്ളരിയല്ലേ? അത് വെള്ളരിയല്ലേ?
ഇത് ചൊരക്ക, ചൊരക്ക,
സാറേ ഇത് ചൊരക്കയാണ്, ചൊരക്ക.
ചൊരക്കയാണ്, ചൊരക്കയാണ്.
ആ
കുക്കുമ്പറന്തി
കുക്കുമ്പർ താണ്ടി ഇത്.
ആ
എല്ലാം കുക്കുമ്പറ.
കുക്കുമ്പറാണ്, കുക്കുമ്പർ
ഇത് സാലഡ് കുക്കുംബറ. ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമോളം ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണമുണ്ട്.
വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. പിന്നെ ഏറ്റവും ലാഭമുള്ളൊരു കൃഷി കൂടിയാണ് സാലഡ് കുക്കുംബറിൻ്റെ കൃഷി.
കുക്കും
കാര്യം മാർക്കറ്റ് നല്ല മാർക്കറ്റ്, ഒരു ഫോർട്ടി ഓർ സിക്സ്റ്റി അതിനിടയിൽ വില കിട്ടുന്നുണ്ട്.
മാർക്കറ്റുണ്ടല്ലോ അതിന്, നല്ല മാർക്കറ്റാണ്. കിലോയ്ക്ക്
ആവശ്യക്കാർ ആ ആവശ്യക്കാർ ഏറെയാണ്, വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മളൊരു പരീക്ഷണം പോലെ ഇപ്പം ചെയ്തിരിക്കുവാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങളിനി വെർട്ടിക്കൽ പന്തൽ ഉപയോഗിച്ച് വളരെ വ്യാപകമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. കാര്യം ഇതും ഞങ്ങൾ ഇത്രയും കൃഷി ചെയ്തതിൽ ഞങ്ങൾക്ക് ഏറ്റവും ലാഭകരമായിട്ട് തോന്നിയത് വെള്ളരിക്ക, സാലഡ് കുക്കുംബർ, വെണ്ടയ്ക്ക.
വെണ്ട വെണ്ട
വേണ്ടേ? അപ്പോൾ സാലഡ് കുക്കുമ്പർ വ്യാപകമായ രീതി കൃഷി ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളത് വെർട്ടിക്കൽ പന്തൽ മോഡൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ
വെർട്ടിക്കൽ പന്തൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ കുറച്ച് സ്ഥലം മതി. ഇതിപ്പോൾ ഞങ്ങൾ പടന്ന് ഇത്രയേറെ സ്ഥലം ഞങ്ങളുടെ പോയല്ലോ. മറ്റേത് അങ്ങനെയല്ല, ഞങ്ങളിനി ഓപ്പൺ പ്രിസിഷൻ, അതായത് ഈ പോച്ച കളയെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഓപ്പൺ പ്രിസിഷൻ മോഡലിലെ അടുത്തായിട്ട് ഞങ്ങൾ വെർട്ടിക്കൽ പന്തൽ ഉപയോഗിച്ച് സാലഡ് കുക്കുംബറും അതിനുശേഷം തണ്ണിമത്തനുമാണ് അടുത്ത സ്റ്റേജായിട്ട് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
തണ്ണിമത്തനും പപ്പയ
തണ്ണിമത്തൻ തണ്ണിമത്തൻ
ആ തണ്ണിമത്തൻ.
പപ്പയ പപ്പയ
അപ്പം നിലവിലെ ഇതിൻ്റെ നാല് സൈഡിലായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു അൻപത് മൂടോളം റെഡ് ലേഡി പപ്പായ നട്ട് കഴിഞ്ഞു. നല്ല സ്പേസിങ്ങിൽ തന്നെ ബോർഡറായിട്ടാണ്, ഫുൾ ബോർഡറായിട്ട് അത് ചെയ്തുകൊണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ഞങ്ങൾ ചെയ്തതിന് ശേഷം.
റെഡ് ലേഡിയുടെ മാർക്കറ്റ് എങ്ങനെയുണ്ട്?
റെഡ് ലേഡിക്ക് നല്ല മാർക്കറ്റാണ്, നല്ല വിലയും കിട്ടുന്നുണ്ട്. നമ്മുടെ വിപണികളിലൊക്കെ തന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് റെഡ് ലേഡിയുടെ വിൽപ്പന. അപ്പോൾ അത് നിലവിൽ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആ കൃഷി ഒന്ന് കുറച്ച് നല്ല തുക എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു റെഡ് ലേഡിയുടെ തൈക്ക് ഞങ്ങൾക്ക് ഒരു ഫോർട്ടി റുപ്പീസ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു അഞ്ഞൂ അമ്പത് മൂടാണ് നിലവിൽ വെച്ചിരിക്കുന്നത്. അപ്പം അതൊരു പ്രതീക്ഷയോടുകൂടി നിൽക്കുവാണ്. പിന്നെ ഇപ്പോൾ ഈ പ്ലോട്ട് ഞങ്ങൾക്ക് നേരിട്ട ചില പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് തക്കാളി ഞങ്ങൾ തക്കാളി ഞങ്ങളൊരു രണ്ട് ട്രേ തക്കാളി വെച്ച് ഏകദേശം ഇരുന്നൂറ് തക്കാളി വെച്ചതിൽ വാട്ടരോഗം വന്നിട്ട് അത് പോവായിരുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഇതൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കും, തരിശായിട്ട് കിടക്കുക, വേറെ കൃഷിയൊന്നുമില്ല. റബ്ബർ കഴിഞ്ഞതിന് ശേഷവും ഒരു നാലഞ്ച് വർഷമായിട്ട് തരിശ് കിടന്നൊരു ഭൂമിയാണ്. അപ്പോൾ അത് ഏറ്റെടുത്ത് ഞങ്ങളൊരു എഫേർട്ട് നടത്തിയതാണ്. അപ്പോൾ അതിനകത്ത് കണ്ട ഒരു പോരായ്മയാണ് നമുക്ക് ഈ ഇങ്ങനെ പിന്നെ വാട്ടരോഗം തക്കാളിക്കും വഴുതനം, പിന്നെ പൂക്കൃഷിയിലും കുറേയേറെ
വഴുതന, പിന്നെ മുളക് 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 നട്ടിട്ടുണ്ട്.
മുളകിന് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
മുളക് മുളക് നട്ടിട്ടുണ്ട്.
കേട്ടോ,
പക്ഷെ ഒരു പ്രശ്നവുമില്ല, റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് വെണ്ട.
മുളക് നട്ടിട്ടുണ്ട്. വെണ്ട മാത്രമേ ഉള്ളൂ.
ഇതെവിടെയാണ് സ്ഥലം?
ഇത് പവിത്രേശ്വരം
പതിനൊന്ന്
പഞ്ചായത്താണ്.
പഞ്ചായത്ത്, കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പഞ്ചായത്തിലെ Bhajanamadam വാർഡ്.
പതിനഞ്ച് പതിനഞ്ചാം പതിനഞ്ചാം.
മാഡം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ എന്താ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ?
എന്താ എന്താ
ഞാൻ നിലവിൽ കിഴക്കേക്കല്ലട കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ്.
ഓ, അങ്ങനെയാണ്.
അപ്പം ഞാൻ ഇവിടെ എൻ്റെ അയൽവാസികളായ ഇവർ ഏഴ് പേരൂടെ ഉണ്ട്. അവർക്കൊരു പ്രചോദനം, കാര്യം പച്ചക്കറി കൃഷി ചെയ്താൽ അവർക്കൊരു ആദായം ഉണ്ടാകുമെന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രയൽ പ്ലോട്ട്. അതിൽ ഇവരെ എല്ലാവരും ഞാൻ എൻ്റെ പരീക്ഷണശാലയിലെ പരീക്ഷണ എങ്ങനെ വസ്തുക്കളാക്കി കൊണ്ട്
വസ്തുക്കളാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ?
മാഡം ഞങ്ങളെ ഗൈഡാണ്.
മുന്നേറുവാണ്.
ഗൈഡാണ് അല്ലേ?
പക്ഷേ അവർ വളരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങളുടെ പ്രവർത്തന സമയം എന്ന് വെച്ചാൽ വൈകിട്ട് ഒരു അഞ്ച് പത്ത് മുതൽ ഏഴ് പത്ത് ഏഴര വരെ. പിന്നെ സൺഡേയ്സിൽ ഞങ്ങൾ ഇതുപോലെ ഏത് സമയത്തും ഇറങ്ങും. അങ്ങനെ ഞങ്ങൾ ഹോളിഡേയ്സ് മാത്രം ചെയ്ത് യൂട്ടിലൈസ് ചെയ്യുന്ന കുറച്ച് കർഷകരാണ്.
കർഷകരാണ്.
എൻ്റെ കൂടെ ഉള്ളവർ രണ്ടുപേരും അംഗനവാടിയിലെ ഉദ്യോഗസ്ഥരാണ്. ഒരാൾ ഹരിതകർമ്മസേന അംഗം,
ഹരിതകർമ്മസേനയാണ്,
ആ
ഒരാൾ തൊഴിലുറപ്പിനകത്തുണ്ട്.
മേറ്റാണ്.
പിന്നെ ഇത് പുള്ളി ഒരു ഹൗസ് വൈഫ് പ്ലസ് ഞങ്ങളുടെ അക്കൗണ്ടന്റ് പ്ലസ് ഞങ്ങളുടെ കാഷ്യർ.
ചേച്ചിയാ.
പിന്നെ ഇത് ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ നെടും തൂണുകൾ, ബേബിയൊക്കെയും കൃഷ്ണകുമാരി. ഇവർ രണ്ടുപേരുമാണ് ഞങ്ങളുടെ. പിന്നെ ഞങ്ങളുടെ പുറകിലൊരു സിസ്റ്റർ നിപ്പുണ്ട്. സിസ്റ്റർ ഞങ്ങളുടെ സൺഡേ ഫുൾ ടൈം വർക്കർ.
വർക്കറാണ്.
പിന്നെ അല്ലാതുള്ള വർക്കിംഗ് ഡേയ്സിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പുള്ളിക്കാരിയാണ് എങ്ങനെ ഈ നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇറങ്ങി കാര്യങ്ങൾ. ബാക്കി ഞങ്ങളെല്ലാവരും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. മീനയാണ് അല്ലാതുള്ള ദിവസങ്ങളിലൊക്കെ ഇറങ്ങി അത്യാവശ്യ വർക്കുകളെല്ലാം.
വെയിൽ കൊള്ളാൻ വേണ്ടി ആ മീനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതെ അതെ, വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്
ആ, തണലാവുമ്പോൾ നിങ്ങളൊക്കെ ഇറങ്ങും, അങ്ങനെയാണല്ലേ?
ഓക്കെ ഞങ്ങളെല്ലാവരും ഇറങ്ങും തീർച്ചയായിട്ടും.
ഇത് ഭയങ്കര കാടായിരുന്നു ഈ വസ്തു.
അപ്പൊ നിങ്ങൾ ഗ്രൂപ്പാണോ ഇത്,
ആ, ഞങ്ങള് ഒരു ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ്.
അതോ അല്ലാതുള്ള നിങ്ങൾ സംവിധാനം ചെയ്താണോ സ്വന്തമായിട്ട്?
ആ,
സാറേ, ഇത് ശരിക്കും പറഞ്ഞാലേ ഞങ്ങൾ രണ്ട് വർഷം മുന്നേ ഒരു തിരുവാതിര എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, ഒരു തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിയതാ.
ആ ആ ആ
അപ്പൊ ആ ഗ്രൂപ്പിനകത്ത് അത് ആ തിരുവാതിര കളി കഴിഞ്ഞ ഉടനെ ഇവരെല്ലാവരും കൂടെ എന്നോട് പറഞ്ഞ്, ചേച്ചി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം പിള്ളേരെ എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഇവർ പൂക്കൃഷിയുടെ ഐഡിയയാണ് ഇട്ടത്. അപ്പൊ ഈ പൂക്കൃഷിക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഞാൻ അവരോട് പറഞ്ഞ്, പൂകൃഷി കൊണ്ടൊന്നും നമുക്ക് വലിയ വരുമാനമൊന്നും കാണത്തില്ല പിള്ളേരെ, നമുക്ക് അതിനൊപ്പം കുറച്ച് വെണ്ടയും ഇച്ചിരി വെള്ളരിയൊക്കെ ഒക്കെ ഇട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി. പക്ഷെ അവർക്കത് ബോധ്യമായി. കാരണം പൂ പൂ എടുക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ വെണ്ടയ്ക്കായും വെള്ളരിക്കായും വിളവെടുക്കാൻ തുടങ്ങി.
വെണ്ടയും വെള്ളരി.
ശക്തമായ ഒരു പിൻബലം കാർഷിക മേഖലയിൽ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആവുമ്പോൾ അതിൻ്റെതായ ഒരു
കൃഷി വകുപ്പിന്റെ ശക്തമായ ഒരു ഇനി സാറേ ഏറ്റവും എടുത്ത് എടുത്തു പറയത്ത കാര്യം എന്ന് വെച്ചാൽ പവിത്രേശ്വരം കൃഷിഭവൻ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്.
ഞങ്ങളുടെ നെടുന്തൂണ. പിന്നെ ഇനി ഒരു പുരുഷനോടുണ്ട്.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു മൂന്ന് തവണ തന്നെ ഈ ഫീൽഡിൽ വന്ന് അദ്ദേഹം പറഞ്ഞത്, എന്തുവായാലും ബാക്കി എല്ലായിടവും തുടങ്ങുന്നിടത്തൊക്കെ അവർ പകുതിക്ക് ഇട്ടിട്ട് പോവും, പക്ഷെ നിങ്ങൾ ഇട്ടിട്ട് പോവല്ലേ, അത് സാറുണ്ടായത് കൊണ്ട് എനിക്ക് തോന്നുന്നു പകുതിക്ക് ഇട്ടിട്ട് പോകത്തില്ലെന്ന്. അങ്ങനെ എനിക്കൂടെ ഒരു ആപ്പ് വെച്ച് തന്നിട്ടാണ് പോയിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇനി പകുതിക്ക് കളയാനും പറ്റത്തില്ല. അപ്പം എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഇവർ ഏഴുപേരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഞാനും അവർക്കൊപ്പം ഉണ്ട്. അപ്പം ആ ഒരു അനന്തരി ഉണ്ട്.
ഒരു ആൺതരിയുണ്ട്.
അത് എൻ്റെ കിഴക്കേക്കല്ലട കാർഷിക കർമ്മസേനയുടെ സെക്രട്ടറി കൂടിയാണ്.
ഉണ്ട്. ഓ,
അതിലുപരി ഈ വർഷത്തെ കൊല്ലം ജില്ലയിലെ മികച്ച കർഷകനെ അദ്ദേഹമാണ് നമ്മുടെ സൂര്യകാന്തിപ്പാടം, ഏനാത്ത് സൂര്യകാന്തിപ്പാടം
വിളിച്ച് വിളിച്ച് വന്ന് വരാ വരാമെന്ന്
ഏനാത്ത് അദ്ദേഹത്തിന്റെ പേര് അനിൽകുമാർ.
ചെയ്തിരിക്കുന്ന അനിൽകുമാർ. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ വർഷത്തെ കലാലയ വിദ്യാർത്ഥിക്കുള്ള സ്റ്റേറ്റ് അവാർഡും ലഭിച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടം കൂടെ ഇവിടെ ഉണ്ട്. അപ്പം എൻ്റെ അഭാവത്തിൽ പുള്ളി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല തൈകളും എല്ലാം നമ്മുടെ കാർഷിക കർമ്മസേനയുടെ തന്നെ തൈകളാണ്. അപ്പം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് എടുക്കുന്ന തൈകളാണ്.
ഇത് വിപണിയിൽ എത്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നമ്മുടെ കിഴക്കേക്കല്ലട കാർഷിക വിപണി കൊണ്ടുവന്നിട്ട് നമ്മുടെ സാധനങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു.
ഡിമാൻഡായിരുന്നു.
ഞങ്ങളിവിടെ അറുപത് രൂപയ്ക്കാണ് വെണ്ടയ്ക്ക കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് അര കിലോയ്ക്ക് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വരെ ലേലം പോയി. നമ്മുടെ തക്കാളിക്കും അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ആ റേഞ്ച് വരെ അര കിലോയ്ക്ക് ആ റേഞ്ചിൽ പോയി. തന്നെയല്ല അവർ വീണ്ടും വീണ്ടും ഇത്രയേ ഉള്ളോ ഉള്ളോ എന്ന് ചോദിക്കുവാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിലേക്ക് നമ്മൾ ഇറങ്ങാൻ തന്നെ താമസിച്ചു പോയി എന്നുള്ളത് വലിയൊരു
ആ അതാ തോന്നുന്നുണ്ട്.
അതെ,
താമസിച്ചു
ദുഃഖകരമായ
തീർച്ചയായിട്ടും.
പോയെന്നുള്ളൊരു ഒരു വർഷക്കാലം എടുത്ത് ഞങ്ങളിത് ഫോം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ വാങ്ങി തൂങ്ങി വാങ്ങി തൂങ്ങി ആ വേണോ വേണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ പോയി.
സത്യം തന്നെയാണ് അല്ലേ? അപ്പം
അപ്പൊ പിന്നെ ഈ വസ്തു ആ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ കിട്ടി. അപ്പൊ പിന്നെ ചേച്ചി ഗൈഡായിട്ട് നിന്ന്
വസ്തു ആരുടെയാണ്?
വസ്തു നമ്മുടെ അച്ഛൻ കുഞ്ഞച്ചായൻ എന്ന് പറഞ്ഞ ഒരാളിൻ്റെ ആണ്.
അദ്ദേഹം വിട്ടു തന്നാണ്.
അദ്ദേഹം വിട്ടാന്നിരിക്കുക. അദ്ദേഹം ഒന്നും ചോദിച്ചിട്ടില്ല, പാട്ടവും ചോദിച്ചിട്ടില്ല.
പുള്ളിയുടെ വസ്തു നല്ലതായിട്ട് കിടക്കണം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. രണ്ട് വർഷം നിങ്ങൾ ചെയ്തോ പിള്ളേരെ, നിങ്ങൾക്ക് ഇറക്കിയ പൈസ മുതലാകുന്നിടം വരെ കൃഷി ചെയ്യട്ടെ, എൻ്റെ പുരയിടത്തിലൊന്നും വേറെ ആരെയൊന്നും കയറ്റരുത്, അത് മാത്രമേ പുള്ളി പറയുന്നുള്ളൂ. ഉള്ള ഇടയ്ക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വന്ന് ഞങ്ങളുടെ കൃഷിയും കാര്യങ്ങളും എല്ലാം നോക്കി ഫുൾ സപ്പോർട്ടായിട്ട് കൂടുണ്ട്. ഇടയിലൊക്കെ ഇഷ്ടംപോലുണ്ട്, നോക്കാനുള്ള സമയമില്ല. അപ്പൊ ഇവിടെ മൊത്തം ഞങ്ങൾ വഴുതനമായിരുന്നു.
ഇവിടെ
അതെല്ലാം വാട്ടരോഗം വന്ന് പോയിട്ട് ഇപ്പോൾ വീണ്ടും ഞങ്ങൾ വെണ്ടയും ഉണ്ടമുളകുമാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ലൈൻ ഉണ്ടമുളകും ഈ സമയത്ത് ഇവിടെ വെണ്ടയാണ് ഇട്ടിരിക്കുന്നത്.
ഇത് വിപണിയിൽ
വേണ്ടേ?
തക്കാളി ഇങ്ങനെ വാ-
ഇന്ന് കൊണ്ടു വിപണി കൊണ്ടുപോകണ്ടല്ലേ? ഇവിടെ നാട്ടിൽ തന്നെ നാട്ടിൽ തന്നെ
ആ ഇവിടെ തന്നെ ചിലവാകുന്നു.
ഓ, ഞാൻ റെഡ് ലേഡി പപ്പായ നട്ടുന്നല്ലോ സാറേ. ദാണ്ടേ ബോർഡർ തോറും ഞങ്ങൾ കൊടുത്തിരിക്കുക. ഇതേപോലെ ഒരു അമ്പത് മൂടോളം ഉണ്ട്. എല്ലാം ഫുൾ ബോർഡറാ. വാ കുഞ്ഞുങ്ങള്, അല്ല അടുത്ത് പറിക്കാനില്ലടെ തക്കാളി.
തക്കാളി ഇതേണക്ക് വാട്ടരോഗം വന്ന് കുറെയൊക്കെ അങ്ങ് നശിച്ചു.
ഇന്നാ അതെ, ആ കൊച്ചു കൊല്ലടെ ഞാൻ പറിക്കണോടെ, എന്നാലും രസം പിടിച്ച്
ഇത് ഇനി ആരുടെ കയ്യിലിരിക്കും? ഇവിടെ ഒരു നല്ല പഴുത്ത നിൽക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്.
ഒരു പത്തറുപത് കിലോളം വിൽക്കാൻ പറ്റി തക്കാളി.
ഏതാ തക്കാളി? ആ,
പക്ഷെ അത് നല്ല വിലയാണ് കിട്ടിയത്. ഇവിടെ എല്ലാം നിറച്ച് കിടപ്പുണ്ട്.
പക്ഷേ ആ പാടേ ഞങ്ങൾ വെള്ളരിയുടെ വിളവെടുത്ത് വിളവെല്ലാം എടുത്ത് ഇവിടെ കൊണ്ട് ഞങ്ങൾ തൂക്കിയപ്പം നാൽപ്പത്തൊന്ന് കിലോ, ഫസ്റ്റ് ഡേയിൽ നാൽപ്പത്തൊന്ന് കിലോ ഉണ്ടായിരുന്നു.
ഉം.
ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ചല്ലായിരുന്നു, ഇരുപത്തഞ്ച് രൂപ വെച്ച് കിലോയ്ക്ക് തന്നപ്പോഴത്തേന് ഇവരുടെ എല്ലാം കണ്ണുകൾ ഇങ്ങനെ തിളങ്ങുവാണ്.
ആ, അന്ന് ഇരുപത്തഞ്ച്.
കാരണം ഒറ്റയടിക്കാണ് ഞങ്ങൾക്ക് അത്രയും ഒരു എമൗണ്ട് കിട്ടുന്ന ആദ്യത്തെ ഒറ്റ വിളവെടുപ്പ്.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു
എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും അത്രയും തന്നെ വിളവെടുക്കുന്നു. ചാക്കിനകത്ത് രണ്ട് ചാക്ക കെട്ടി വെക്കുന്ന സാധനം. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ പൂക്കൃഷിയേക്കായി ആദായം പച്ചക്കറി കൃഷിയാണ്. പിന്നീട് വെണ്ട വിളവെടുക്കാൻ തുടങ്ങി. വെണ്ട അതുകൊണ്ട് നമുക്ക് കിലോ അറുപത് രൂപ വെച്ച് കിട്ടാൻ തുടങ്ങി. അത് പിന്നെ പുറത്തോട്ട് കൊടുക്കേണ്ടി വരുന്നില്ല, ഇവിടെ തന്നെ ആൾക്കാർ വരുന്നു. പിന്നെ ഓണത്തിന് ഇങ്ങനെ റെക്കോർഡ് സെയിലായിരുന്നു എന്ന് വേണേൽ പറയാം. കാരണം കുഞ്ഞു മുട്ട് വരെ ആളുകൾ ഗേറ്റിന് ഈ ഗേറ്റിൻ്റെ അടുത്തെല്ലാം ഇങ്ങനെ വണ്ടികൾ ക്യൂവിലിരിക്കുവാണ്.
പൂ
അതിൽ ഏറ്റവും എടുത്തു പറയാത്ത പങ്ക് പവിത്രേശ്വരം കൃഷിഭവനെ ഓരോ പോയിന്റിൻ്റെ നമ്പറുകൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ Bhajanamadam എൻ്റെ നമ്പറായിരുന്നു കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ തന്നെ Bhajanamadam എന്ന് കേട്ടത് കൊണ്ടായിരിക്കാം കുറേ ആൾക്കാർ ഈ നമ്പർ വിളിക്കാൻ തന്നെ മെനക്കെടാതെ നേരിട്ട് ഇവിടെ വരുന്നു. അപ്പം പൂ നിൽക്കുന്ന വീടെന്ന് ഉള്ള രീതിയിൽ കൃഷ്ണമ്മയുടെ വീടിൻ്റെ മുന്നിലോട്ടാണ് വരുന്നതും. ഞങ്ങൾ ഓടി ഇങ്ങോട്ട് ഇറങ്ങുന്നു, പൂ കട്ട് ചെയ്ത് അവർക്ക് ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട്.
പറയുന്ന സമയത്ത് അന്നേരം ആൾക്കാർ ഇറങ്ങും, അന്നേരം കെട്ടിക്കൊടുക്കുക.
അതെ
വലിയൊരു മാറ്റമാണ് നമ്മുടെ നാട്ടിലെ, വലിയൊരു മാറ്റം തന്നെയായിരിക്കും.
അതെ തീർച്ചയായും തീർച്ചയായിട്ടും
ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് തുടർന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകും.
തീർച്ചയായിട്ടും കൊണ്ടുപോകും.
തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും സാറേ,
അപ്പോൾ ആൾക്കാർ പച്ചക്കറി വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോകുമ്പോഴേ ആ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വാങ്ങിച്ചിട്ട് പോകാം എന്നുള്ള ഒരു തോന്നലോടുകൂടി തന്നെ തീർച്ചയായും അവർ എത്തിയിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും വരും.
അങ്ങനെയല്ലേ?
അതെ അതെ.
ഇപ്പോഴും അങ്ങനെ, ഇപ്പോഴും അങ്ങനെ, ഇപ്പോഴും ചോദിക്കും ഉണ്ടോ എന്നുള്ളത്.